ഇന്നത്തെ പത്രവാർത്ത വളരെയധികം സന്തോഷമുള്ള ഒരു പത്രവാർത്തയുടെ ഫ്രണ്ട് പേജായിരുന്നു ഇന്ന് കിട്ടിയത്. മനോരമയിൽ നിന്നുള്ള ന്യൂസായിരുന്നു. അധ്യാപകർക്ക് ചൂരലെടുക്കാനുള്ള അവസരങ്ങൾ കൊടുക്കാം, അതിന് എതിരെ കേസ് കൊടുത്തതെല്ലാം റദ്ദാക്കിയിട്ടുണ്ട് ഹൈക്കോടതി. വേണം, എന്തെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികൾ നമ്മളെക്കാട്ടിലും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് അവരുടെ അധ്യാപകരുടെ അടുത്താണ്. അപ്പോൾ അതിനെ ശാസിക്കാനും അതിനുള്ള ശിക്ഷാ നടപടികളൊക്കെ സ്വീകരിക്കാനുള്ള അവകാശം അവർക്കും കൊടുക്കണം. അതിൽ നിന്ന് മാറുമ്പോഴാണ് അവർ ഒരുപാട് തെറ്റുകളിലോട്ട് പോകുന്നത്. നമ്മുടെ പേരൻസ് ഇപ്പം വന്ന് കാണുന്ന ട്രെൻഡ് എന്ന് വെച്ചാൽ ചാടിക്കയറിപ്പോയി അവർക്കെതിരെ കേസ് കൊടുക്കുക. കേസ് കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് വേറൊന്നുമല്ല, നമ്മുടെ കുട്ടികളെ നമ്മൾ തന്നെ നാശത്തിലോട്ട് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. ഞാൻ രണ്ട് കുട്ടികളുടെ പേരൻ്റാണ്. പലപ്പോഴും പല കാര്യങ്ങളും അവരുമായിട്ട് ഇടപഴകുമ്പോഴും ശ്രദ്ധിക്കുമ്പോഴും മനസ്സിലാവുന്നത്, ചില നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാത്തുള്ള ഭാഷകളും വേർഡ്സൊക്കെ അവരുടെ വായിൽ നിന്ന് വരുമ്പോൾ തന്നെ നമ്മൾ അന്വേഷിക്കും അത് എങ്ങനെ വന്നു. അപ്പം ചിലപ്പോൾ അത് സ്കൂളുകളിൽ നിന്ന് വന്നിട്ടുണ്ടാവും, ഒരുപാട് പേരുമായിട്ട് മിക്സ് ചെയ്തിരുന്ന് പഠിക്കുന്നതുകൊണ്ട്. അപ്പം അത് തടയാനുള്ള ഒരു പെർമിഷൻ, അവകാശം, അധികാരമെല്ലാം നമ്മൾ നമ്മുടെ സാറുമാർക്ക് കൊടുക്കണം. അവർ ചൂരലെടുത്ത് അടിക്കേണ്ട സമയത്ത് അടിക്കണം. പറഞ്ഞു കേട്ടിട്ടില്ലേ, വീട്ടിൽ നിന്നോ സാറുമാരുടെ നിന്നോ തല്ല് കൊള്ളാത്തവർ പോലീസുകാരുടെ നിന്നായിരിക്കും പിന്നെ തല്ല് കൊള്ളാൻ പോകുന്നത്. അപ്പം അവിടെ നിന്ന് അവർ നല്ല കണക്ക് ഒരച്ചടക്കത്തോടു കൂടി വളർന്നു വരുമ്പോഴത്തേക്ക് നല്ലൊരു സാഹചര്യവും നല്ലൊരു സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളിലോട്ടാണ് അവർ മുൻപന്തിയിലോട്ട് പോകുന്നത്. അപ്പം അവരെ അതിനനുവദിക്കുക, ശാസിക്കാൻ അനുവദിക്കുക, പഠിപ്പിക്കാൻ അനുവദിക്കുക. പല കാര്യങ്ങളിലും നിയന്ത്രിക്കാൻ വേണ്ടി വരുമ്പോഴത്തേക്ക് ചൂരലിൻ്റെ ആവശ്യം വേണ്ടി വരും. അതിനെ നമ്മൾ എതിർക്കുകയോ നമ്മളതിനെ പോയിട്ട് നിരുത്സാഹപ്പെടുത്തുകയോ അതിനെതിരെ കേസിന് പോവുകയല്ല ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കുട്ടികളെ തന്നെയാണ് നമ്മൾ ബുദ്ധിമുട്ടിക്കുന്നത്. അതുവഴി ഉണ്ടാകുന്ന കോൺസിക്വൻസ് മൊത്തം നമ്മുടെ കുട്ടികൾക്ക് മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ അധ്യാപകർക്ക് അധ്യാപകരുടെ വഴി വഴിമാർഗം അല്ലെങ്കിൽ മാർഗതടസ്സം ഉണ്ടാക്കാതെ നമ്മൾ അവരുടെ രീതിയിൽ അവരെ ശാസിക്കാനും ശിക്ഷിക്കാനും പഠിപ്പിക്കാനും അനുവദിക്കുക. എന്തായാലും ഹൈക്കോടതിക്കൊരു ബിഗ് സല്യൂട്ട്.